ഹായ് ഫ്രണ്ട്സ്, അലീനയും മലുവിന്റെ വരാനിരിക്കുന്ന പുതിയ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് അടിക്കാനും നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിനനുസരിച്ച് കൂടുതലായിട്ട് നല്ല രീതിയിൽ സ്റ്റോറി നിങ്ങളുടെ അടുത്ത് എത്തിക്കാനും വിശേഷങ്ങൾ കൂടുതൽ പറയാനും നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിച്ചു കൊള്ളുന്നു. അങ്ങനെ കടപ്പാട്ടൂർ ഹൗസിലെ നമ്മുടെ വൈജയന്തിയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഗംഭീരമായിട്ട് നടന്നു പോകുന്നു. അത് കൂടുതലായിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ അലീന മോൾ ചെയ്യുന്നുണ്ട്. അതിന്റെ അതിന്റേതായിട്ടുള്ള സന്തോഷങ്ങൾ. പിന്നെ അലീന ആരാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വ്യഗ്രതയിലാണ് നമ്മുടെ വൈജയന്തി നടക്കുന്നത്. കാരണം ഞാൻ താൻ പറഞ്ഞ ഡേറ്റ്, അതായത് ഈ ബർത്ത്ഡേ ആഘോഷിച്ച ഡേറ്റ് മാർച്ച് മൂന്നാണെന്ന് തിരിച്ചറിയുക. അതേ ഡേറ്റിൽ തന്നെയാണ് എന്റെ കൊച്ചിനെ കൊണ്ട് ഞാൻ കളഞ്ഞത്, അല്ലെങ്കിൽ എന്റെ കൊച്ചിനെ ഞാൻ ജനിപ്പിച്ച കൊച്ചും അതേ ഡേറ്റിൽ തന്നെ ആയിരുന്നല്ലോ എന്നുള്ള ചിന്താഗതിയിലൊക്കെ ഓരോ ആ കൺഫ്യൂഷൻ. പക്ഷേ ഇവിടെ എന്തൊക്കെയോ തിരിമറി നടക്കുന്നുണ്ട്, ആരൊക്കെയോ കുറേ കാര്യങ്ങളെല്ലാം ഒളിപ്പിച്ച് മറച്ച് വെക്കുന്നുണ്ട്. അതായത് കൃഷ്ണ കൃഷ്ണമോളും ബാലചന്ദ്രനും അതുപോലെ അനിലയൊക്കെ ഒരു സെറ്റ്, അതുപോലെ ഈ സ്വന്തം ആങ്ങളമാർ പണ്ടത്തെ പോലെ വാശിയെല്ലാം വിട്ട് വൈരാഗ്യം വിട്ട് ഇപ്പം അലീനയോട് ഭയങ്കര കൂട്ട്, ഇപ്പം ഒരുപാട് കോൾ ചെയ്യുന്നു, അവരുമായിട്ട് ഭയങ്കര അല്ല അനിയനുമായിട്ട് ഭയങ്കര കോണ്ടാക്റ്റ്. ഇപ്പം ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് നമ്മുടെ വൈജയന്തി നിൽക്കുന്നത്. അത് സെയിം ടൈമിൽ നമ്മുടെ കൈതക്കൽ ഹൗസിലും കുറേ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. അതിനോടനുബന്ധിച്ച് രാജീവും ശിവശങ്കറും പറയുവാണ്, നമ്മൾ ഞങ്ങൾ നാട്ടിലോട്ട് പോ ഞങ്ങൾ ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോവാണ്, അതിന് മുമ്പേ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പേടിക്കാനൊന്നും ഒന്നുമില്ല, ഞങ്ങളുടെ പെങ്ങൾ ഹോസ്പിറ്റലിൽ വിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പം കൂടുതലായിട്ട് അലീന എല്ലാം ശ്രദ്ധിച്ചോളും എന്നൊക്കെ പറയും. ഉടനെ പെട്ടെന്ന് കമല പറയുവാണ്, ആ ശിവശങ്കറിനോട് പറയാണ്, ആ പിഴച്ച പറ്റ പെണ്ണാണോ ഇനി ശ്രദ്ധിക്കാൻ പോകുന്നത്, അവൾ അവളെക്കാട്ടും കൂടുതൽ നല്ല പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ആർക്കെങ്കിലും കാശ് കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഹോം നേഴ്സിനെ കിട്ടുമല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് പിഴച്ച പറ്റുന്നുള്ള വാക്ക് പറഞ്ഞ് തീരുന്ന മുമ്പേ അടി വീഴും അവിടെ. ശിവശങ്കർ പൊട്ടിക്കും, കമലയുടെ ചെവിക്കിലെടുത്ത് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഉടനെ നീ ഇനി മിണ്ടിപ്പോരുത്, കാരണം നീ ഇനി മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞാൽ നിന്റെ വാക്കിൽ നിനക്ക് നിന്റെ അമ്മയെപ്പോലെ എന്റെ ഞങ്ങളുടെ അമ്മയെപ്പോലും ചൊവ്വേന്നേരം നോക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നീ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നീ നിന്റെ അമ്മയാണെ നോക്കത്തില്ലേ, നിന്റെ സഹോദരങ്ങളെ നീ നോക്കത്തില്ലേ, എന്റെ അമ്മേനെ നീ വേസ്റ്റ് രീതിയിൽ വേസ്റ്റിന്റെ അകത്തിട്ട പോലെ നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അത്ര രീതിയിൽ പഴച്ച രീതിയിലാണ് നീ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ കൊച്ച്, അതായത് അലീന എന്ന് പറഞ്ഞ ആ പെണ്ണാണ് എന്റെ അമ്മയെ നോക്കി കരഞ്ഞ് വയ്യാണ്ട് കിടന്ന് തളർന്ന് കിടന്ന് എന്റെ അമ്മയെ നോക്കി ഇത്ര രീതിയിൽ ആ അമ്മേനെ ശുശ്രൂഷിച്ച് ഇവിടെ കൊണ്ടാക്കിയേക്കുന്നത്. ആ അത്രയും നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്ത് ആക്കിയത് കൊണ്ടാണ് അമ്മയ്ക്കിപ്പോൾ ഇപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കാനും അത്യാവശ്യം ജീവിക്കാനും പറ്റുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നീ ഇപ്പം എന്താ കാണിക്കുന്നത്? നീയാണോ കുറ്റം പറയാൻ പോകുന്നത്? നീ എന്നും പറയാനുള്ള യോഗ്യതൊന്നും അലീനെ കുറ്റം പറയാനുള്ള യോഗ്യത ഒന്നും ഇല്ലെന്ന് പറയുമ്പോഴത്തേക്കും ഉടനെ രാഹുലും രോഹിത്തും അതുപോലുള്ള ബബിതയെല്ലാം നോക്കി നിൽക്കുകയാണ്. എന്തിനാ അങ്കിള് അല്ലെങ്കിൽ എന്തിനാ അച്ഛൻ ഇവരെ അമ്മേനെ അടിച്ചതെന്നുള്ളൊരു തോന്നലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ തന്നെ അമ്മ അകത്തോട്ട് വിളിക്കുക, ശിവശങ്കറിന്റെ ഒക്കെ അമ്മ അകത്തോട്ട് വിളിച്ചിട്ട് ശിവശങ്കർ, നീ എന്താ കാണിച്ചത്? നിന്റെ ഭാര്യ എന്തിനാ അടിക്കാൻ പോയത്? നീ എന്തിനാ ആവശ്യമില്ലാത്ത പരിപാടി ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് ശിവശങ്കർ രാജുവും ചേർന്ന് കഥ അകത്ത് കുറ്റിയിടും. കുറ്റിയിട്ടിട്ട് പറയും, അമ്മയോട് പറയും, അമ്മേ, അലീന എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ വൈജയന്തിയുടെ മോള് തന്നെ. ഞങ്ങൾ അത്ര രീതിയിൽ ഇപ്പം ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കാരണം കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പേ വൈജയന്തിക്ക് പറ്റിയൊരു ഒരു കയ്യബദ്ധം ഉണ്ടായിരുന്നല്ലോ. കാരണം അവൾ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു വ്യക്തി, ആ വ്യക്തി കളിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കറിയാലോ, അതായത് ഞങ്ങളുടെ അച്ഛൻ, അമ്മയുടെ ഭർത്താവ്, ആ അച്ഛൻ്റെ നിർബന്ധപ്രകാരമാണ് നമ്മുടെ കുടുംബത്തിൻ്റെ മാനം നഷ്ടപ്പെടുമെന്നുള്ളൊരു ചിന്താഗതി കൊണ്ട് മാത്രമാണ് ആ കൊച്ചി കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം വന്നത്. ആ ഉപേക്ഷിച്ച ഉപേക്ഷിച്ച പെണ്ണ്, ആ കൊച്ചാണ് ഇപ്പം നമ്മുടെ അലീന മോള്. ആ അലീന മോള് അതുകൊണ്ടാണ് അവളെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ ഫാമിലി കയറി വന്നത്. അവൾ വേണമെന്നുണ്ടെങ്കിൽ വന്ന് അവകാശങ്ങൾ സ്ഥാപിച്ചിട്ട്, കാരണം എനിക്ക് ഈ സ്വത്തിൻ്റെ അവകാശം വേണം, എൻ്റെ അമ്മയാണ് വൈജയന്തി എന്ന് പറഞ്ഞ് പിന്നെ സ്വത്തിൻ്റെ അവകാശം മേടിച്ച് അത് മേടിച്ചിട്ട് പോകാമായിരുന്നു. നമുക്കതിനുള്ള രേഖകളും കാര്യങ്ങളൊക്കെ അവളുടെ കയ്യിലുണ്ട്. പക്ഷെ അവൾ അതൊന്നുമല്ല ചെയ്യുന്നത്. ഇവിടെ ഓരോരുത്തർ, അതായത് അമ്മയാട്ടെ ഞങ്ങളായിട്ടെ മറ്റുള്ള അവളുടെ സഹോദരങ്ങളാട്ടെ, അവരെല്ലാം സ്വന്തം ആൾക്കാരെ പോലെ കണ്ട് പെരുമാറിയത് കൊണ്ട് മാത്രമാണ് അവൾ നമ്മൾ ഓരോരുത്തരെ സ്നേഹിക്കുന്നത്. ഏ ഞങ്ങളത് അറിയാതെ ഞങ്ങളവളൊക്കെ പിടിച്ചുകൊണ്ട് പോയി, ഞങ്ങളവളെ ഉപദ്രവിച്ചു, ഞങ്ങളവളെ പൂട്ടിയിട്ടു. പക്ഷേ തിരിച്ചറിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇനി സ്നേഹിച്ചേ പറ്റൂ അവളെ. കാരണം മാത്രമല്ല, കാരണം അവളുടെ സ്വന്തം അമ്മയാണെന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് വൈജയന്തി നിൽക്കുന്നത്. പക്ഷെ അവൾക്കൊരു വാക്ക് പറഞ്ഞാൽ മതി, അമ്മേ അമ്മയുടെ മോളാണ് ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അവൾ മാറ്റം ഉണ്ടായിട്ട് അവൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടും അവിടെ, അല്ല ബെറ്ററായിട്ടുള്ളൊരു ജീവിതം അവൾക്ക് കിട്ടും. പക്ഷെ അതും പറയാതെ, കാരണം അമ്മയ്ക്ക് നാളെ എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ അമ്മ എന്നെ ഉപേക്ഷിച്ചല്ലോ, അമ്മ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇത്ര ഇരുപത്തിമൂന്ന് വർഷം ഞാനൊരു അനാഥാശ്രമത്തിൽ കഴിഞ്ഞല്ലോ എന്നുള്ള തോന്നൽ കൊണ്ട് ചിലപ്പോൾ വൈജയന്തി വല്ലതും കടുംകൈ ചെയ്യുമോ, അല്ല ആത്മഹത്യ ചെയ്യുമല്ലോ ചെയ് ചെയ്യുമോ എന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ആ ആ കൊച്ചങ്ങനെ നിൽക്കുന്നത്. എന്നിട്ടും ഈ കുടുംബത്തിലുള്ള ഓരോരുത്തർ അവളുടെ സഹോദരങ്ങളായിട്ടുള്ള വ്യക്തികൾ പോലും അവളെ പീ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ അവളുടെ അമ്മ അമ്മാവന്മാരായിട്ട് ഞങ്ങൾ അവളെ പീഡിപ്പിക്കാൻ പീഡിപ്പിക്കുക എന്ന് വെച്ചാൽ എന്നെ പിടിച്ചുകൊണ്ട് പോവുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു. അതുപോലെ ഈ കമല, വൈജയന്തി, അങ്ങനെ ഓരോ വ്യക്തികൾ അവളെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അവളെ മുറിവേൽപ്പിക്കുകയും ഉപദ്രവിക്കുകയും എല്ലാം ചെയ്തു. പക്ഷെ ഇതെല്ലാം സഹിച്ചും കണ്ട് നിൽക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചോരയിൽ പിറന്നൊരു കൊച്ചാണിത്, നമ്മുടെ അലി നമ്മുടെ വൈജയന്തിയുടെ കൊച്ചാണ് അവൾ. അപ്പോൾ അവളെ അങ്ങനെ കൈവിടാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ പെട്ടെന്ന് അമ്മ, ദൈവമേ, എൻ്റെ ചോരയിൽ പിറന്ന കൊച്ചാണോ, എൻ്റെ എൻ്റെ വൈജയന്തിയുടെ മോളാണോ അത്, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇത്ര നാൾ ഞാൻ അറിയാതെയാണ് ഞാനങ്ങനെ നിന്നത്. ഹലോ, അമ്മയ്ക്കപ്പോൾ പെട്ടെന്ന് ഷോക്കാവും. അമ്മ പറയുക, അയ്യോ, ഇത്ര നാളും അവളൊരു അന്യ സ്ത്രീയെ പോലെ നമ്മുടെ കുടുംബത്തിൽ തന്നെ കഴിയേണ്ട ഒരു അവസ്ഥ വന്നല്ലോ ആ കൊച്ചിന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ശുശ്രൂഷിച്ചു, ഒരു വാക്കെങ്കിലും നിനക്കൊക്കെ നേരത്തെ പറയത്തില്ലായിരുന്നോടാ, രാജീവ, കാരണം കഴിഞ്ഞാൽ ആ കൊച്ച് എൻ്റെ കൊച്ച, എൻ്റെ ചോരയാണ്, എൻ്റെ മകളുടെ മകളാണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളെ എങ്ങനെ നോക്കിയേനെ. മാത്രമല്ല എൻ്റെ സ്വത്തിൻ്റെ, അത് എനിക്കിപ്പോൾ അവകാശമുള്ള സ്വത്തിൻ്റെ കുറച്ചെങ്കിലും ഞാൻ അവൾക്ക് എഴുതി കൊടുത്തേനെ. അവളെ നല്ല രീതി, അതായത് ഇവിടെ കഴിയുന്ന എൻ്റെ പേരമക്കളായിട്ട് നിൽക്കുന്ന, എൻ്റെ കൊച്ചുമക്കളായിട്ട് നിൽക്കുന്ന ഓരോ വ്യക്തികൾ, അതായത് രോഹിത്താട്ടെ, രാഹുലാട്ടെ, ബബിതയാട്ടെ, കൃഷ്ണമോളാട്ടെ, ഇവർക്കൊക്കെ കിട്ടേണ്ടതായിട്ടുള്ള മനുവാട്ടെ, ഇവർക്കൊക്കെ കിട്ടേണ്ടതായിട്ട് ഇവർക്കൊക്കെ കിട്ടുന്നതായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് അവളെ ഞാൻ നോക്കിയേനെ. എന്താ ഇപ്പോൾ കാണിക്കുന്നത്? ആ കൊച്ചി ഏറ്റവും ദാരുണമായിട്ട് ഈ വീട്ടിലെ ഏറ്റവും വേലക്കാരിയായിട്ട് കഴിയേണ്ട ഒരു അവസ്ഥ വന്നല്ലോ. ഇനി അവളെ നിങ്ങൾ ഉപദ്രവിക്കരുത്, നിങ്ങൾ ആവശ്യമില്ല. ഇനി അവളെ തൊട്ട് ഞാൻ നിങ്ങളാരെങ്കിലും തൊട്ട് രാജീവ, ശിവശങ്കര, നിങ്ങളാരെങ്കിലും അവളെ തൊട്ടെന്നറിഞ്ഞാലോ, നീ നിങ്ങളാരെങ്കിലും അവളെ ഉപദ്രവിച്ചെന്ന് ഞാൻ അറിഞ്ഞാലോ, നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ കുടുംബത്തിൽ സ്ഥാനം ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ ഇനി ഞങ്ങൾ കയറി പോവാ, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നില്ല. കാരണം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് വൈജയന്തിയെ തക്കതായിട്ടുള്ളൊരു കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഞങ്ങൾക്ക് പേടി പേടിക്കാനില്ല, ബാലചന്ദ്രൻ നോക്കിക്കോളും. അതുപോലെ അതുപോലെ അവളുടെ മകളായിട്ടുള്ള വൈജയന്തിയുടെ മകളായിട്ടുള്ള അലീന മോൾ നല്ല രീതിയിൽ നോക്കും. അമ്മേനെ നോക്കി ഞങ്ങൾക്കറിയാം, അതുപോലെ തന്നെ അവൾ തന്നെ നോക്കിക്കോളും, കുഴപ്പമില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ശരി മോനെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഏതൊക്കെയാണ് കടപ്പാട്ടൂർ ഹൗസിലേക്ക് പോവുകയാണ്. അലീന മോളെയും വൈജയന്തിയൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ രാജീവും ശിവശങ്കർ ചേർന്ന് കടപ്പാട്ടൂർ ഹൗസിലേക്ക് വരികയാണ്. അവിടെ വന്നിട്ട് വൈജയന്തിയെ കണ്ടിട്ട്, വൈജയന്തി എങ്ങനെയുണ്ട്, നേരത്തേലും ഭേദമുണ്ടോ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നതെന്ന് പറയാം. ഓ, പറയത്തക്ക രീതിയിലുള്ള കുഴപ്പമൊന്നുമില്ല, പിന്നെ എൻ്റെ മനസ്സിൻ്റെയും മരുന്നിൻ്റെയൊക്കെ ഗുണം കൊണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നു. അതായത് അലീന ചെയ്ത ട്രീറ്റ്മെൻറ്റാന്ന് പറയാനുള്ളൊരു മടിയും കാര്യങ്ങളും കൊണ്ട് അങ്ങനെ പോകുന്നു, കുഴപ്പമില്ലെന്ന് പറയുമ്പോഴത്തേക്ക് രാജീവ് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ആവശ്യമില്ലാത്ത ചിന്തിക്കരുത്, അലീന നല്ല രീതിയിൽ നോക്കും, അലീന നമ്മുടെ അമ്മേനെ നോക്കില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്നാ നിങ്ങൾ ഇത്ര വാശി കാണിക്കുന്നത്, നിങ്ങൾ എന്നെ എന്നെ അവിടെ കൊണ്ട് നിർത്തിയാനല്ല, കാര്യം കൈതക്കൽ ഹൗസിലേക്ക് കൊണ്ടു നിർത്തിയത് എന്നെ ബബിത മോള് നോക്കത്തില്ല. ബബിത ഉടനെ ശിവശങ്കർ പറയുക, ബബിത മോക്ക് സ്കൂളിൽ പോകണ്ടേ എന്ന് പറയുമ്പോഴത്തേക്ക് പറയുക, കമലയെടുത്തി നോക്കത്തില്ലെന്നോ, കമല കമലയെടുത്തി മോളെ എൻ്റെ ഭാര്യയായിട്ട് ശിവശങ്കർ പറയും, എൻ്റെ ഭാര്യയാന്ന് നീ കണക്കാക്കരുത്, നിൻ്റെ ഏട്ടത്തിയാന്ന് നീ കണക്കല്ല, നിൻ്റെ നാത്തൂനായിട്ട് കണക്കാക്കരുത്. നീ അവൾ ഇപ്പം അമ്മേനെ കൊണ്ട് അലീന മോള് നോക്കിയത് കൊണ്ടാണ് നമ്മുടെ അമ്മയ്ക്ക് ഇത്തിരിയും കൂടെ ആശ്വാസം കിട്ടിയത്. ഇപ്പം നമ്മുടെ അമ്മ കിടക്കുന്ന അവസ്ഥ, അമ്മ ചൊവ്വേന്നേരം അമ്മ ബാത്റൂമിൽ പോകണ തന്നെ നൂറ് പ്രാവശ്യം വിളിച്ചിട്ട് വേണം. നല്ല രീതിയിൽ ഫുഡ് എത്തുന്നില്ല, വളരെ അത് വേസ്റ്റിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു അവസ്ഥയാണ് അമ്മയ്ക്കുണ്ടാകുന്നത്. പിന്നെ ഞാൻ കുറച്ച് നിർബന്ധമൊക്കെ പിടിച്ചിട്ട് കുറേ വഴക്കൊക്കെ പറഞ്ഞിട്ടാണ് ഈ കമല അമ്മയെ നോക്കുന്നത്. നീയും കൂടെ വന്നു കഴിഞ്ഞാൽ നിന്നെ ആരും നോക്കാനില്ല. നിനക്ക് ഈ സമയത്ത് നല്ല ട്രീറ്റ്മെൻറ്റ്, നല്ല ഫുഡ്, അതുപോലെ നല്ല മെഡിസിൻ, അതുപോലെ ഫിസിയോതെറാപ്പി, ഇതെല്ലാം വേണം. ഈ സമയത്ത് ആര് ചെയ്യാനാ? അലീന മോളെ പോലെ ആരും ചെയ്യത്തില്ല. നിങ്ങൾ ഉടനെ ചോദിക്കുക, നിങ്ങളെന്തിനാ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തിനാ ഇത്ര മാറ്റം ഉണ്ടാകുന്നത്, നിങ്ങളെന്തിനാ നിങ്ങളെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിങ്ങളെന്തിനാ അവളെ നിങ്ങൾ തട്ടിക്കൊണ്ട് പോയ വ്യക്തികളല്ലേ, എത്രയും വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളിപ്പോൾ ഈ സമയത്ത് നിങ്ങൾ പറയുന്ന വാക്കുകൾ എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് പറയും, മോളെ നമ്മൾ ക്ഷമിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നീ എന്താ ഇനി പറയുന്നത്, എന്നാൽ നമ്മുടെ ബാലചന്ദ്രൻ്റെ മോളല്ലേ ഇത്, ബാലചന്ദ്രൻ ബാലചന്ദ്രന് ഒരു കയ്യബദ്ധം പറ്റിയ കയ്യബദ്ധം പറ്റിയുള്ള ഒരു മോളാണ് അവൾ. പക്ഷേ അതുപോലെ തന്നെ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിനക്ക് പത്തിരുപത്തി മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു ഒരു കയ്യബദ്ധം പറ്റി. ആ സമയത്ത് നീ നിന്നെ കളിപ്പിച്ചിട്ട് പോയ വ്യക്തിയിലുണ്ടായ ഒരു കുഞ്ഞിനെ ആ സമയത്ത് മരിച്ചു പോവുകയും ചെയ്തു. പക്ഷെ അതുപോലെ ആ കാര്യം മറച്ചു വെച്ച് ബാലചന്ദ്രനോട് മറച്ചു വെച്ചിട്ടാണ് നമ്മൾ ഇത്ര നാൾ ബാലചന്ദ്രനെ ഇത് കൂടെ കൂട്ടിയത്. അത് ബാലചന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞില്ല. പണ്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നാൽ നിനക്ക് ഇതുപോലെ നല്ലൊരു ലൈഫ് കിട്ടുമായിരുന്നു. ബാലചന്ദ്രൻ്റെ അടുത്ത് കൂടെ നല്ലൊരു ലൈഫ് കിട്ടുമായിരുന്നു? ഇല്ലായിരുന്നു. കാരണം എന്തുകൊണ്ട് നീ മറച്ചു വെച്ച്? കാരണം നീ കാരണം ഇവിടെ ബബിതയും രോഹിത്തും കൃഷ്ണമോളെല്ലാം ജീവിക്കുന്ന പോലെ ബാലചന്ദ്രൻ്റെ മകളാണ് നമ്മുടെ അലീന. അതുപോലെ നോക്കി നിങ്ങൾ നിൽക്കണം. നിനക്ക് കയ്യബദ്ധം പറ്റിയ കൊച്ച്, ആ കൊച്ച് ഇന്ന് ജീവനോടെ ഉണ്ടെങ്കിൽ നീ അവളെ ബാലചന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവിടെ നിർത്തത്തില്ലായിരുന്നോ? ഇവിടെ നിർത്ത. അതുപോലെ നീ കണ്ടാൽ മതി, നിൻ്റെ മോളെ പോലെ ഒന്ന് കണ്ടാൽ മതി. അല്ലാതെ ഇപ്പോൾ ബാലചന്ദ്രൻ്റെ ഒരു കയ്യബദ്ധം പറ്റിയെന്ന് ആ കൊച്ചിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ആ കൊച്ചിനെ തക്ക സമയത്ത് അവന് കിട്ടുകയും ചെയ്തു. അതുപോലെ ആ തക്ക സമയത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കൊണ്ട് ഇപ്പം അവർ രണ്ടും ഒരുമിച്ച് ജീവിക്കുന്നു, അവരെല്ലാം ഒരുമിച്ച് ജീവിക്കുന്നു. ആ കൊച്ചിന് നമ്മളാണ്, ഈ കുടുംബത്തിലാണ് നമുക്ക് ആശ്വാസം കൊടുക്കേണ്ടത്. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും കാക്കരുത്, നീ ആവശ്യമില്ലാത്ത രീതി ചിന്തിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വൈജയന്തി പറയുവാണ്, നീ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം എന്നെ മറച്ചു വെച്ചിട്ട് നിങ്ങൾ, കാരണം ആദ്യം ശത്രുതാ മനോഭാവത്തിൽ നിങ്ങൾ കണ്ട അലീനെ ഇപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ നടക്കുന്നത്, എന്നാ നടക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും ഇത് ഞാൻ കണ്ടുപിടിക്കും, ഉറപ്പായിട്ട് കണ്ടുപിടിച്ചിരിക്കും. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സത്യാവസ്ഥ പറഞ്ഞ് ഉടനെ രാജു പറഞ്ഞു, ചേച്ചി സത്യാവസ്ഥ എന്തായിരിക്കും, ഇതിൻ്റെ അതൊന്നുമില്ല. അമ്മേനെ നല്ല രീതിയിൽ അലീന മോൾ നോക്കി, ഇനിയിപ്പം മോളെ നോക്കാൻ വേണ്ടി വേറെ ആരും ഇല്ല. കാരണം വേറൊരു ഹോം നേഴ്സിനെ എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത്തിരി റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് വൈജയന്തി അലീന മോൾ തന്നെ നിന്നെ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞ് നിനക്ക് അവളെ പറഞ്ഞു വിടണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു വിടാം. അപ്പം അതുവരെ അവളിവിടെ നിന്നോട്ടെ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഏതൊക്കെയാലും കയറിപ്പോകും, ഞങ്ങളിനിപ്പോൾ കൂടുതലാൾ നിൽക്കുന്നില്ല. കാരണം ഇപ്പം നിൻ്റെ കാര്യങ്ങളെല്ലാം ആശുപത്രിയിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ട്രീറ്റ്മെൻറ്റ് ആശു ആശുപത്രിയിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇവിടെ വന്ന് ഇപ്പം ഇനി ഫിസിയോതെറാപ്പിയും കുറച്ച് മെഡിസിനും കാര്യങ്ങളെല്ലാം ഒക്കെ ഉള്ളു, അതെല്ലാം അവൾ നോക്കിക്കോളും. ഞങ്ങളിനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ ഒന്ന് അലീനയും അലീനെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വ്യക്തമാക്കി പറഞ്ഞിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും കാണിക്ക്, ഞാൻ ഏതൊക്കെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ, മനസ്സിലാക്കി അത് എന്നിട്ട് നിങ്ങളോട് ചോദ്യം ചോദിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്ത് വേണം നീ കാണിച്ചോ എന്ന് പറഞ്ഞ് ശിവശങ്കറും രാജീവ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്നിട്ട് അലീന മോനെ കണ്ട് പറയും, മോളെ കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്, നീ ഒന്ന് പുറത്ത് വരാമോ, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ ഒന്ന് ഒരുങ്ങിയിട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്താ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് വൈജയന്തി കാണാതാണ് സംസാരിക്കുന്നത്. മോളെ കുറച്ച് കാര്യം സംസാരിക്കൊണ്ട് വരാൻ പറയും. അപ്പോൾ ഒരുങ്ങി വരുക. അപ്പം എന്നിട്ട് പറയാം, മോളെ നീ വൈജയന്തിയുടെ മോളാണെന്ന് ഞങ്ങൾ ഓൾറെഡി അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്. അമ്മ കണ്ടിട്ട് കേട്ടിട്ട് ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്, സന്തോഷമായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അലീനമോൾ പറയുക, അമ്മ വിളിച്ചായിരുന്നു എന്നെ, അമ്മ വിളിച്ചിട്ട് ഒരുപാട് കരഞ്ഞു. കാരണം ഞാൻ അമ്മേനെ ഞാൻ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അമ്മ കുറച്ചൊക്കെ ദേഷ്യമൊക്കെ കാണിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. കാരണം ഞാൻ ബാലചന്ദ്രൻ്റെ മകളാണെന്ന് ഉള്ളൊരു ചിന്താഗതിയിൽ അമ്മയ്ക്ക് ഒരു ആദ്യമൊക്കെ ഒരു വിദ്വേഷം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ അമ്മ വൈജയന്തിയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി ശരിക്കും എന്നോട് സ്നേഹം കാണിക്കുന്നുണ്ട്, എന്നെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നെ എനിക്കെന്ത് വേണം, എന്തൊക്കെ ആവശ്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല അമ്മ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്റെ അമ്മ വൈജയന്തി ഇത് അറിയരുത്, അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ മാനസികാവസ്ഥ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് നീ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് നിന്നെ ആരും ഉപദ്രവിക്കാനോ നിന്നെ ആരും വാക്കുകൾ കൊണ്ട് പോലും നിന്നെ വെറുക്കാനോ അല്ലെങ്കിൽ നിന്നെ മുറിപ്പെടുത്താനോ ആരും വരത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഏത് സമയത്തും മോക്ക് എന്റെ ഫോണിലേക്ക് വിളിക്കാം, ഏത് സമയത്തും എന്തും വേണമെങ്കിലും ചോദിക്കാം. നീ ഇപ്പോൾ ഒന്നും കരുതണ്ട, നീ നിന്റെ നീ സാധാരണ ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യുന്ന പോലെ എന്റെ മകളെ ട്രീറ്റ് ചെയ്താൽ മതി. കാരണം ഞാൻ ആ സാധാരണ വേറൊരു വീട്ടിൽ പോയി നിൽക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേലക്കാരി എന്നുള്ള രീതിയിൽ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറയൂല. അതുപോലെ എന്റെ മകൾ എന്തെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ അന്ന് ക്ഷമിക്കുക എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഞാനത് കേട്ട് നിങ്ങളേതൊക്കെയാലും പറഞ്ഞ സന്തോഷമുണ്ട്. ഇപ്പം പണ്ടത്തേലും അങ്കിളെ എനിക്ക് പണ്ടത്തേലും സന്തോഷമുണ്ട്. ഈ കുടുംബത്തിൽ ഓരോരുത്തരെ ഓരോരുത്തർ മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ടല്ലോ. പണ്ട് നിങ്ങൾ എതിർപ്പ് കാണിക്കുന്നുണ്ടായിരുന്നു, ആ എതിർപ്പിൽ നിന്ന് ഇപ്പം നിങ്ങൾ എന്റെ ബന്ധം എന്താണെന്ന് മനസ്സിലായപ്പോഴും നിങ്ങളും കൂടുതലായിട്ട് എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ, കൃഷ്ണമോള്, ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് എന്നെ കൂടുതലായിട്ടെല്ലാം സ്നേഹിക്കും. ഇപ്പം മനുവേട്ടൻ എല്ലാവരും എന്നോട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഉടനെ ശിവശങ്കർ പറയാം, മോളെ നിന്റെയും മനുവിന്റെയും കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എത്തിക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയിട്ട് വരട്ടെ, ഞങ്ങൾ ഈ പോയിട്ട് ഇപ്പം നിങ്ങൾക്ക് അതിനു മുമ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാം. നിങ്ങൾ നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടം മനുവിനോട്, മനുവിനും നിന്നെ ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാരണം കഴിഞ്ഞാൽ അത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇനി നിനക്കങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നീ എങ്ങും പോകണ്ട, ഇനി ഈ കുടുംബത്തിൽ നിൽക്കേണ്ട പെണ്ണാണ് നീ. കടപ്പാട്ടൂരിന്റെയും അതുപോലെ കൈതക്കൽ ഹൗസിന്റെയും ഞങ്ങളുടെ കൊച്ചാണ്. ഇനി എങ്ങും നിന്നെ വിടത്തില്ല ഞങ്ങൾ. അപ്പം നീ പെട്ടെന്ന് വാന്ന് പറഞ്ഞ് ആദ്യമായി ചെല്ലുന്ന ഒരു ഷോപ്പിംഗ് മോളിലാണ്. ഷോപ്പിംഗ് മോളിൽ ചെന്നിട്ട് കുറേ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ അലീനമോക്ക് ശിവശങ്കറും രാജുവും കൂടി ചേർന്ന് കുറേ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് പാകത്തിന് ഇട്ടിട്ടുണ്ട് വാ പറഞ്ഞു. അതായത് എങ്ങനെ ഒരു ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് ചേർത്തുള്ള ഡ്രസ്സെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല വില കൂടിയ ഡ്രസ്സുകൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്കിൾ ഇതൊന്നും വേണ്ട, എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും മോളെ നീ വേറെ ആരുമല്ല, നീ ഇവിടുത്തെ ജോലിക്കാരി ആയതുകൊണ്ട് നിനക്ക് മേടിച്ച് തരുന്നതല്ല, അങ്ങനെ നീ കണക്കാക്കരുത്. നിങ്ങൾ നീ ഞങ്ങളുടെ കൊച്ചാണ്. ശിവശങ്കർ പറയാം, നീ ഞങ്ങളുടെ കൊച്ചാണ്, നിനക്ക് ചെയ്തില്ല പിന്നെ ആർക്കാ ചെയ്യുന്നത്? അതുകൊണ്ട് നീ ഇതൊന്നും വേണ്ടാന്ന് പറയരുത്. നിനക്കുള്ള അവകാശങ്ങളാണ് ഞങ്ങൾ തരുന്നത്. ഇത്ര നാൾ ഞാൻ ഞങ്ങൾ നിന്നോട് ചെയ്തതായിട്ടുള്ള പാപങ്ങൾക്ക് അല്ലെങ്കിൽ നിന്നോട് ചെയ്ത ഉപദ്രവ ഉപദ്രവങ്ങൾക്ക് എന്തേലും ഒരു പരിഹാരം അത് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ നിന്നെ ഈ നീ അനുവദിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് ശരി അങ്കിൾമാർ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറയും. അത് കഴിഞ്ഞ് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി അടുത്തൊരു ജുവലറി ചെന്ന് ജുവലറി ചെന്നിട്ട് വില കൂടിയ കുറേ സ്വർണ്ണ സ്വർണ്ണമൊക്കെ മേടിച്ച് കൊടുക്കുകയാണ്. ഉടനെ പറയാം, അങ്കിളെ ഇതൊക്കെ കൂടുതലല്ലേ, കാരണം എനിക്കിതൊക്കെ ഇത് ഇടാനുള്ള യോഗ്യത ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് മോളെ ഏറ്റവും കാരണം നീ താമസിച്ചാണല്ലോ വൈകി വന്ന വസന്തം പോലെയാണ് നീ ഞങ്ങളുടെ ജീവിതത്തിൽ.
നിനക്ക് കിട്ടാൻ പറ്റുന്നതായിട്ടുള്ള ഏറ്റവും ബെറ്ററായിട്ടുള്ള ലൈഫ് ഞങ്ങൾക്ക് തരാൻ പറ്റും, തരും ഞങ്ങൾ. നീ യാതൊരു കാരണവശാലും പേടിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കാനോ പാടില്ല. നിനക്കിതെല്ലാം അനുഭവിക്കാനുള്ള യോഗമുണ്ട്, ദൈവം സഹായിച്ച്. കാരണം നീ നിൻ്റെ നല്ല മനസ്സിന്, വേറെ ഏതെങ്കിലും പിള്ളേരാണെന്നുണ്ടെങ്കിൽ വഴി പിഴച്ച് പോയേനെ. നിൻ്റെ നല്ല മനസ്സിന് നീ തക്ക സമയത്ത് തക്കതായിട്ടുള്ള ഫാമിലി വന്ന് പെട്ടു. ഇനിയിപ്പം നീ യാതൊരു കാരണവശാലും പേടിക്കരുത്. മാത്രമല്ല കുറച്ച് നാൾ കഴിയുമ്പോൾ നിൻ്റെ അമ്മയുടെ ദേഷ്യമൊക്കെ മാറും. നീ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നീ നീ ആരാന്ന് നീ തിരിച്ചറിയുന്ന മുമ്പ് തന്നെ ചിലപ്പം അമ്മയ്ക്ക് നിന്നോട് സ്നേഹം കാണും. ഇപ്പം ഇപ്പം നിൽക്കുന്നത് നീ ബാലചന്ദ്രൻ്റെ മകളായിട്ട് തന്നെ അങ്ങനെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാലോ നിൻ്റെ അമ്മേനെ സ്നേ സ്നേഹിക്കുകയും ട്രീറ്റ് ചെയ്യുകയും തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ തന്നെ നാളെ സമയത്ത് അവളുടെ മനസ്സ് മാറും. പിന്നെ നീ സ്വന്തം മകളാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു പക്ഷേ നിന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും. ഇനി അവളുടെ ജീവിതകാലം മുഴുവൻ നിൻ്റെ നിൻ്റെ കാൽക്കീഴിൽ നിന്നെ സേവനം ചെയ്ത് ജീവിക്കാനുള്ളൊരു മനസ്സ് നിൻ്റെ അമ്മയ്ക്കുണ്ടാകും. അതുകൊണ്ടൊന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ ഷോപ്പിംഗ് മോളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ആ ഷോപ്പിംഗ് മോളിൽ നിന്ന് ഇറങ്ങി നേരെ സ്വർണ്ണക്കടയിൽ കയറിയപ്പോഴത്തേക്കും ഇത് രാഹുൽ കാണുകയാണ് ചെയ്യുന്നത്. രാഹുൽ കണ്ടിട്ട് പറയുക, ആ ഇതെന്നാ ഈ സംഭവം ആരാ? അപ്പോൾ രാഹുൽ രാഹുലിൻ്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഗേൾ ഫ്രണ്ടിനോട് പറയും, നീ ഇവിടെ ഇരിക്കും, ഇപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഈ ഷോപ്പിംഗ് മോളിലുള്ള കുറേ ഷൂട്ടും ഇവർ രണ്ട് ഇവർ മൂന്നുപേരും നടക്കുന്നതായിട്ടുള്ള കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്ന അതിൻ്റേതായിട്ടുള്ളതും, പിന്നെ ഈ സ്വർണ്ണക്കടയിൽ കയറി എടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നല്ല റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞിട്ട് നേരെ കടപ്പാട്ടൂർ ഹൗസിൽ കൈതക്കൽ ഹൗസിലേക്ക് വരികയാണ്. കൈതക്കൽ ഹൗസിലേക്ക് രാഹുൽ വന്നിട്ട് പറയും, കമല അച്ഛൻ ഞാനെന്നാ ഞാൻ കൈപത്തും, അല്ലാതെ എന്നെ പ്രസവിച്ചെന്ന് പറഞ്ഞുള്ള രീതിയിൽ അച്ഛൻ അമ്മയോട് പിണക്കമൊന്നും ഉണ്ടാകാതെ, ഇനി ഈ വീട്ടിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ എല്ലാവരും ആരും പിരിഞ്ഞിരിക്കാൻ പാടില്ല, നിങ്ങളെല്ലാം നല്ല രീതിയിൽ ആയിത്തീരണം, ഞാനും അതിനുവേണ്ടി പ്രാർത്ഥിക്കും, ഞാനും ഉടനെ തന്നെ പോകും, അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് വരെ ഞാൻ നോക്കിയിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അന്ന് നോക്കാം മോളെ, നമുക്ക് എന്നാ എവിടെ വെച്ചാൽ എവിടം വരെ ആകുത്തീരുമെന്നൊന്ന് നോക്കാം, ഇത്രയും നല്ല രീതിയിൽ നടന്നില്ലേ, നിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നില്ലേ, വൈജയന്തിക്കും സുഖം പ്രാപിച്ചു വരുന്നില്ലേ, നമുക്ക് നോക്കാമെന്ന് പറയാം. അപ്പോൾ അതേ സമയത്ത് കമല ഇവിടെ നമ്മുടെ ശിവശങ്കറിനെയും രാജീവിനെയും പ്രതീക്ഷിച്ചിട്ടിരിക്കുക, എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. ഉടനെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ശിവശങ്കറും രാജീവ് ഇവിടെ വന്നു. നമ്മുടെ കൈതക്കൽ ഹൗസിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. വന്നപ്പോഴത്തേക്ക് വന്ന് ചേട്ടാ എനിക്ക് ഒരു കാര്യം അറിയാനുണ്ടെന്ന് പറയും. എന്താ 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 നിനക്ക് കാര്യം, ഇപ്പോൾ ഒരെണ്ണം കിട്ടിയത് പോരെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയാം, അതല്ല ഈ സംഭവം കണ്ടതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് എന്നാ സംഭവം നോക്കുമ്പോഴത്തേക്ക് ആ വീഡിയോ വീഡിയോ എടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് വീഡിയോയ്ക്കകത്ത് അലീന മോക്ക് ഈ സ്വർണ്ണാഭരണങ്ങളും പിന്നെ ഡ്രസ്സും ചെരുപ്പുകളും അതുപോലെ നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിലുള്ള ഫുഡും എല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും മേടിച്ചു കൊടുക്കുന്ന കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്താ ഇതിൻ്റെ അർത്ഥം എന്താ എന്ന് ചോദിക്കുക. അവൾ അവളെ നിങ്ങൾ കൊല്ലാൻ നിന്ന ആൾക്കാരല്ലേ, അവളെ നിങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി നിന്ന ആൾക്കാരല്ലേ, പിന്നെന്തുകൊണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങളിതിങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പറയുക, നിങ്ങൾ നീ ഇതിനെക്കുറിച്ച് അറിയേണ്ട കാര്യമില്ല. കാരണം നീയൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മയെ പോലും നോക്കാൻ നിനക്ക് മടിയുള്ള വ്യക്തിയാണ് നീ. ഏ ആ വ്യക്തി എന്താ പറയുക, എൻ്റെ അമ്മേനെ നല്ല രീതിയിൽ നോക്കിയൊരു പെണ്ണാണ് അലീന. ആ അലീനയാണ് ഇപ്പം എൻ്റെ പെങ്ങളെ നോക്കുന്നത്. ഞങ്ങൾക്ക് ഇനി പേടിക്കാനില്ല, ഞങ്ങൾ കയറി പോവുകയാണ്. അവൾ എൻ്റെ പെങ്ങൾ നല്ല രീതിയിൽ ആയിത്തീരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ കയറിപ്പോയി കഴിഞ്ഞാൽ തന്നെ നീ നോക്കുമോ? നീ എത്രമാത്രം നോക്കും? കാരണം രണ്ട് രണ്ടെണ്ണം വന്ന് നിൽപ്പുണ്ടല്ലോ, ഇവരെ എങ്ങനെയാണ് നോക്കുന്നത്? ഇവരെ ഇവിടുത്തെ പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ നീ. അങ്ങനെയൊന്നും പറയരുത്, ഞാൻ ചെയ്യിപ്പിക്കുന്നില്ല. ആ ഞാൻ കാണുന്നുണ്ട് ഇവിടെയൊക്കെ. ഇവർക്കിപ്പം നിവൃത്തികേട് കൊണ്ട് ഇവിടുന്ന് പോകാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുക. ആണോ രോഹിത്തെ, ആണോ ബബിത എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നും മിണ്ടാട്ടമില്ല. അത് കഴിഞ്ഞിട്ട് പറയുക, എന്താണെങ്കിലും കൊള്ളാം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോണം, ഞങ്ങൾ ഞങ്ങളുടെ പെങ്ങൾക്ക് ഏറ്റവും ബെറ്ററായിട്ടുള്ള ലൈഫ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൾ ട്രീറ്റ്മെൻറ്റിലായിരുന്നു, അല്ല ആക്സിഡൻ്റ് ഉണ്ടായി, ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു. ഇപ്പോൾ വേറൊരു ഹോം നേഴ്സിനെ വെക്കുകയെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിലാരെങ്കിലും നോക്കുക എന്നുള്ളതൊന്നും നടപ്പിലുള്ള കേസല്ല. കാരണം അതൊന്നും ഇവിടെയുള്ള ആർക്കും ചെയ്യാൻ പറ്റത്തുമില്ല. അതിനുള്ള അതുപോലുള്ള രീതിയിലുള്ള ജീവിതമൊന്നും ഇവിടെയുള്ള ആർക്കുമില്ല, അതിനുള്ള മനസ്സൊന്നും ആർക്കുമില്ല. അവൾ നോക്കും. അത് ഞാൻ കഴിഞ്ഞ നേ നേരത്തെ ഒരു കുറച്ച് നാൾ മുമ്പേ വരെ ഞങ്ങൾ അവളോട് സ്നേഹം അല്ല ബുദ്ധിമുട്ട് കാണിച്ച് അവൾ നല്ല രീതിയിൽ അല്ല അവൾ അവൾക്കെതിരെ നല്ല രീതിയിൽ ഞങ്ങൾ വെറുപ്പ് കാണിച്ച് അവളെ തട്ടിക്കൊണ്ട് പോവുകയെല്ലാം ചെയ്തു, ശരിയാണ്. പക്ഷേ ആ സമയത്ത് പോലും ഞങ്ങളെ വെറുക്കാതെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കാതെ ഞങ്ങളിപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യാൻ ചെയ്യാൻ പോലും യോഗ്യതയില്ലാത്ത ആൾക്കാരായി മാറിയാണ്. ഞങ്ങൾക്ക് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കഴിഞ്ഞു കൂടേണ്ട ഒരവസ്ഥ വന്നേനെ. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം മാറ്റം ഉണ്ടായിട്ട് ഞങ്ങളിപ്പോൾ ഏറ്റവും ബെറ്ററായിട്ട് ജീവിക്കാൻ കാര്യം അവളൊരു നല്ല മനസ്സ് തന്നെ. മാത്രമല്ല എൻ്റെ പെങ്ങളെ ഇതിൽ നല്ല രീതിയിൽ എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തിട്ട് അവളെ നല്ല രീതിയിൽ നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രീതിയിൽ അവളെ കെട്ടിയവൻ ഇത്ര നാൾ നന്നായിട്ട് നോക്കി അവിടെ, അതുകൊണ്ട് ഞങ്ങൾ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇപ്പം അവൾക്കൊരു ആക്സിഡൻറ്റ് വന്നപ്പോഴത്തേക്ക് അല്ല ആക്സിഡൻറ്റ് നടന്നപ്പോഴത്തേക്ക് മറ്റുള്ള മക്കളെല്ലാം മാറി. ഇതുണ്ട് ഈ ബബിതയും രോഹിത്തും എന്താ നിങ്ങൾ മാറി നിൽക്കുന്നത്, നിങ്ങളുടെ അമ്മയല്ല അവിടെ കിടക്കുന്നത്, നിങ്ങൾക്കൊന്ന് പോയി നോക്കിയാലെന്നാ എന്നൊക്കെ രാജീവ് ചോദിക്കുന്നുണ്ട്. ഉടനെ പറയുക, അത് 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 ആ ഒന്നും പറയണ്ട, കാരണം മക്കളുടെ സ്നേഹമൊക്കെ എന്താണെന്ന് പറയാം. അവൾ മ അവൾ നിങ്ങളുടെ അമ്മയുടെ മകളാണോ? അല്ലല്ലോ. പക്ഷേ നിങ്ങൾക്കതറിയാവോ? കാരണം നിങ്ങൾ നിങ്ങൾ എത്രമാത്രം നിങ്ങളത് അറിയുന്നുണ്ട്. കാരണം അവൾ അവളുടെ ഈ വീട്ടിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? അവളാരുമല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും അവൾ നല്ല രീതിയിൽ നോക്കുന്നത്. അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല നല്ല കുടുംബത്തിൽ പിറക്കണം ആ കൊച്ചൊക്കെ, അല്ല നിങ്ങളൊക്കെ. ആ ഉടനെ അങ്കിളെ അതിങ്ങനെ അങ്കിളെ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചിട്ട് എന്നെ രാജീവിനോട് ചോദിക്കുമ്പോഴത്തേക്ക് പറയുക, അതെ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ഇത്ര നാളും കാരണം നിങ്ങൾക്കൊന്നും നിങ്ങളുടെ അമ്മേനെ തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് ദിവസം പോയി നിൽക്കാനോ നിങ്ങൾക്ക് പറ്റിയില്ല. ആ കൊച്ച് രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ വീട്ടിലെ, അതായത് കൈതക്കൽ ഹൗസിൽ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വെച്ച് പെറുക്കി തരുന്നു. അതുപോലെ ഈ നിൻ്റെ അമ്മയെ ശുശ്രൂഷിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, കുളിപ്പിക്കുന്നു, കിടത്തുന്നു, ഉറക്കുന്നു, ഉണ്ണാൻ കൊടുക്കുന്നു, ഫിസിയോതെറപ്പി ചെയ്യിപ്പിക്കുന്നു, എല്ലാം ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ആ കൊച്ച് അവൾ അവശതയായി നിൽക്കുക. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളാരെങ്കിലും അവിടെ പോയി ഒന്ന് സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആ കൃഷ്ണമോള് ഒത്തിരി മനസ്സുള്ള കൃഷ്ണമോളും സഹായിക്കുന്നുണ്ട്. നിങ്ങളാരെങ്കിലും ചെയ്യുന്നുണ്ടോ? അതുകൊണ്ട് പറയുവാണ്, ഞങ്ങൾ കയറിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ സന്തോഷത്തോടെയാണ് കയറിപ്പോകുന്നത്. ഞങ്ങൾ കയറിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പെങ്ങളവിടെ ബെറ്ററായിട്ടുള്ള ലൈഫ് കിട്ടുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് പറയാം, ആവശ്യം ആവശ്യമില്ലാതെ ഞങ്ങളെ ചോദ്യം ചെയ്യുന്നത് ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടപ്പാട്ടൂർ ഹൗസിൽ നിന്ന് നമ്മുടെ ബബിതയും രോഹിത് ഇവിടെ വന്ന് നിൽക്കുന്ന പോലെ രാഹുലെ നീ കൂടുതൽ കളിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇവിടെ ഇറക്കി വിടാൻ ഞങ്ങൾക്കൊരു മടിയില്ലെന്ന് ശിവശങ്കർ പറയുവാണ്. ഉടനെ തല താഴ്ത്തി. കാരണം നീയാണ് ഈ വീഡിയോ എടുത്തതെന്നൊക്കെ ഞങ്ങൾക്കറിയാം. നീ എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെറ്റായിട്ടൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അവൾക്ക് ബെറ്ററായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, കുറച്ച് സ്വർണ്ണം എടുത്തു കൊടുത്തു, കുറച്ച് തുണി എടുത്തു കൊടുത്ത്, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുള്ളൂ. അല്ലാതെ അവളെ ആവശ്യമില്ലാത്ത രീതിയിലൊന്നും ഞങ്ങൾ ഉപയോഗിക്കാനോ അങ്ങനെയുള്ള രീതിയിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഒരു പെങ്കൊച്ചാന്ന് പറഞ്ഞ് എല്ലാവരും നീയൊക്കെ കാണിച്ച് നീയൊക്കെ ആ കൊച്ചിൻ്റെ കാണിച്ച പോക്കൃത്തിനാണോ ഞങ്ങൾ കാണിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. ഉടനെ ഇനി മേല ഇനി മേലെ അവളുടെ മേലെ കയ്യോ കാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്ഷനായിട്ടോ അല്ലെങ്കിൽ പ്രവൃത്തിയായിട്ടോ വാക്കുകളോ കൊണ്ടോ എന്തെങ്കിലും ആയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിന്നെയൊക്കെ വെട്ടി നുറുക്കി ഇവിടെ ഇടും. എന്നെ ഉടനെ ശിവശങ്കർ പറയുക, എനിക്ക് മകനില്ലെങ്കിൽ മകനില്ലെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള എന്നാ തോന്നിവാസിയം കൊണ്ടൊന്നും ഈ ഭവനത്തെ ഈ ജീവി ഇവിടെ കഴിഞ്ഞുകൂടാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്താ കമല പറയുക, ഇതെന്താ ചേട്ടൻ അങ്ങനെ പറ്റി, എൻ്റെ സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞിട്ട് എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്യുന്ന, എവിടെയോ കിടക്കുന്നതല്ല, എൻ്റെ പെങ്ങളെ നല്ല രീതിയിൽ, എൻ്റെ അമ്മയെ നല്ല രീതിയിൽ നോക്കി, എൻ്റെ പെങ്ങളെ ഇപ്പം നല്ല രീതിയിൽ നോക്കുന്നൊരു കൊച്ചാവള്. അപ്പോൾ അവൾക്ക് ഏറ്റവും ബെറ്ററായിട്ട് നോക്കിയാൽ നമ്മൾ അവളെ ശ്രദ്ധ ശ്രദ്ധിച്ചാൽ മാത്രമേ എൻ്റെ പെങ്ങളും നല്ല രീതിയിൽ സുഖമൊക്കെ പ്രാപിച്ചു വരത്തുള്ളൂ. അതുകൊണ്ട് പറയുക, ഇനി മേല ഇനി മേല അവളുടെ മേലെ ആരേലും ഈ കുടുംബത്തിലുള്ള, അത് രോഹിത്താട്ടെ, ബബിതയാട്ടെ, കമലയാട്ടെ, രാഹുലാട്ടെ, ആരും മനുമോൻ പോകത്തില്ലെന്ന് നമുക്കറിയാം, മനു പോകത്തില്ല. അതുകൊണ്ട് നിങ്ങളാരും അവളുടെ മേലെ ആവശ്യമില്ലാത്ത രീതിയിലുള്ള എന്നാ ഉപദ്രവമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ തീർത്ത് കളയും എന്നുള്ള രീതിയിൽ പറയുവാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. ഈ കൂടുതലായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ കൂടുതലായിട്ട് ഈ ചാനൽ കണ്ടിട്ട് കാണാത്തവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഒന്നും കൂടെ പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ നമ്മൾ ദയവായി പ്രസ് ചെയ്യുക. കൂടുതലായിട്ട് സപ്പോർട്ട് കിട്ടുമ്പോൾ കിട്ടുന്നതിനനുസരിച്ച് നല്ല നല്ല വീഡിയോ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല ഈ അലിൻ്റെയും മനുവിൻ്റെയും പുതിയ പുതിയ വിശേഷങ്ങൾ കൂടുതലായിട്ട് നിങ്ങളെ എത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ നിങ്ങളെ ഓരോരുത്തരെയും സപ്പോർട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വിട പറയുന്നു. Signing off. Thank you.